ർ പരാജയം സമ്മതിച്ചു അവസാനം മുത്തുനബിക്കെതിരെ നടത്തിയതുപോലെയുള്ള ചീഞ്ഞ പണി ദുരാരോപണങ്ങൾ ഉന്നയിക്കുക എന്ന ആ ഒരു മാർഗത്തിലേക്ക് തിരിഞ്ഞപ്പോ വലിയറയുടെ ശൈലി അത് പിന്തുടരാൻ തുടങ്ങിയപ്പം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതാ ധൈര്യമായി മുന്നോട്ട് നീങ്ങി ബഹുമാനപ്പെട്ട ഷേഹുന ധൈര്യമായി മുന്നോട്ടു നീങ്ങി പേടിക്കേണ്ട തങ്ങളെ തങ്ങളെ കൂടെ ഞാനുണ്ട് എന്തിനു പേടിക്കണം ഈ ഓലപ്പാമ്പുകളൊന്നും കണ്ട് തങ്ങള് പ്രബോധന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കരുത് എന്ന് സൂറത്തുൽ സൂറത്തുൽകലമിലായത്തിലൂടെ നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ആ പാഠങ്ങൾ പഠിച്ചെടുത്തു അതാ പ്രബോധന ഫീൽഡിലെ എല്ലാ എതിർപ്പുകളെയും വകവക്കാരെ എല്ലാം തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഇന്നൊരു വലിയ വടാവൃക്ഷമായി വളർന്നിരിക്കുകയാണ് ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു നേതാവായി മാറി ഈ ഘട്ടങ്ങളിലൊക്കെ പല ആരോപണങ്ങളും വരുമ്പം പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഷെയഹുനായിയുടെ വലത്തു നിന്നു നീങ്ങാറുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ നഷ്ടപ്പെട്ടപ്പം അവിടുത്തെ മനസ്സിനുണ്ടായ വേദന വളരെ വലുതായിരുന്നു അതുപോലെ ഒരു തണൽ വൃക്ഷമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നലെ രാത്രി അസ്തമിച്ചിരിക്കുന്നത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ ഒരാൾക്കുമില്ലാത്ത കൂറോടെയും മതിപ്പോടെയും ഷെയഹുനയുടെ കൂടെ അടിയുറച്ച് നിന്നയാളായിരുന്നു യൂസുഫുൽ ജിലാനി വൈലത്തൂര് തങ്ങള് ആ തങ്ങള് ഇന്നലെ വരെ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച് ദുവാ ചെയ്ത് ഹാജാ സക്കാഫി സദസ്സിലുണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു അവസാനത്തെ ഭക്ഷണം അദ്ദേഹത്തിനാണ് ആ ഭാഗ്യം കിട്ടിയത് അത് കഴിച്ച് ഉസ്താദ് വീട്ടിൽ പോ തങ്ങള് വീട്ടിലെത്തി ഒരു മണിയോട് കൂടെ വസാത്താവുകയായിരുന്നു ഞങ്ങളൊക്കെ ഇന്ന് അവിടെ പോയി ബഹുമാനപ്പെട്ട ഷെയ്ഹുനയുടെ നേതൃത്വത്തിൽ ഒന്നാമത്തെ നിസ്കാരം നടക്കുമ്പം ഞാൻ ആലോചിച്ചത് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ ഒരു വാക്കാ പലപ്പോഴും ആവർത്തിച്ചാർത്തിച്ച് പറയാറുണ്ട് തങ്ങൾ പറഞ്ഞു എ പി ഉസ്താദിന്റെ കാലത്ത് ഉസ്താദിന്റെ തങ്ങളുടെ അതേ കട വാക്ക് കടമെടുത്ത് പറയാൻ എ പി ഉസ്താദിന്റെ ജീവിതകാലത്ത് എനിക്ക് മരിക്കണം ഒന്നിനുമല്ല പാവപ്പെട്ട യൂസുഫിന് പുറത്തു കൊടുക്കല്ല എന്നാ വലിയ മനുഷ്യൻ പറഞ്ഞാൽ മക്കളെ കാലങ്ങളോളം എനിക്കാ പ്രാർത്ഥന മതി മക്കളെ അതാണ് എന്റെ തണല് എന്ന് ഉറക്ക പറയാൻ ധൈര്യം കാണിച്ച ഒരു ആലിമായിരുന്നു ഒരു സയ്യിദായിരുന്നു ഒരു പ്രവർത്തകനായിരുന്നു സാധാ പ്രവർത്തകന്റെ കൂടെ നോട്ടീസ് ഒട്ടിച്ച് പാൾ പോസ്റ്റ് ഒട്ടിച്ച് ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചൊപ്പം നടന്ന ഒരു പ്രവർത്തകൻ അങ്ങനെ സംഘടനയെ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രവർത്തകൻ അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ ആലിമിയങ്ങളുടെ തിരക്ക് കണ്ടതോടൊപ്പം സാധാത്തുക്കളുടെ തിരക്ക് അനുഭവപ്പെട്ടതോടൊപ്പം എല്ലാ സംഘടനാ പ്രവർത്തകരുടെയും തിരക്ക് അവിടെ അനുഭവപ്പെടുകയാണ് കാരണം ഒരു സാധാരണ പ്രവർത്തകരും കൂടെ ആയിരുന്നു തങ്ങള് എപ്പോഴും അങ്ങനെയാണ് ഹജ്ജുവേളയില് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ആ ഹജ്ജുവേളയില് മദീനത്തു നിന്ന് ചുണ്ടുകൾ ഇങ്ങനെ തമ്മിൽ അടിക്കുകയാണ് പരസ്പരം കൂട്ടിമുട്ടുകയാണ് തണുത്തിട്ട് തങ്ങള് ഞങ്ങളെല്ലാവരും ഉണ്ട് തങ്ങള് പറഞ്ഞു ബഹുമാനപ്പെട്ട തങ്ങള് പാപ്പ പറഞ്ഞു ക്ലൈമറ്റ് നിങ്ങൾ വിഷയാക്കണ്ട കാലാവസ്ഥ ഞാൻ ചേഞ്ച് ചെയ്യും ഇപ്പോഴും ആലോചിക്കുന്നു ഞാൻ ആ വാക്ക് ഞങ്ങളൊക്കെ പരസ്പരം ഒത്തോടും എന്ന് എന്താ ഈ പറയുന്നത് അങ്ങനെ ചെന്നു അന്ന് ആയിരത്തോളം വരുന്ന എസ്വയസിന്റെ ഹാജിമാരുടെ അമീറാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ പാപ്പ ഞാൻ അവിടെ മറ്റൊരു നിലക്കെത്തിയതായിരുന്നു ഹാജിമാരെ എസ്വയസിന്റെ ഹാജിമാരുടെ കൂട്ടത്തിൽ എനിക്ക് അഡ്മിഷൻ വാങ്ങിത്തുന്നത് ബഹുമാനപ്പെട്ട ഷെഹുനെയാണ് ഞാൻ ഇപ്പോഴും അത് നന്ദിയോടെ ഓർക്കുകയാണ് കാരണം അതില്ലായിരുന്നെങ്കിൽ മിനയിൽ മറ്റു സ്ഥലത്തൊക്കെ വിഷമിച്ചു പോവും അപ്പൊ അന്ന് ആ കൂട്ടത്തിലുണ്ട് തങ്ങൾ പറഞ്ഞു ഞാൻ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യും തങ്ങൾ പറഞ്ഞ ഭാഷയാണ് അങ്ങനെ തന്നെ പറഞ്ഞു എന്നിട്ട് അവിടെ നിന്നാണ് പറഞ്ഞു പിറ്റേന്ന് എല്ലാവരും കൂടെ കൊണ്ടുപോയി ആയിരത്തോളം ആളുകളുണ്ട് നോക്കിയാൽ കാണാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട് അവരെയൊക്കെ നിർത്തിയിട്ട് പച്ചക്കുമ്പയിലേക്ക് നോക്കിയിട്ട് ഒറ്റ വർധന മലയാളത്തില് പച്ച മലയാളം ഞാൻ ആയിരത്തോളം വരുന്ന എസ് വൈ യസ്വയസിന്റെ ഹാജിമാരുടെ അമീറായി വന്നതാ കറപ്പന്മാരെ പോലെ തങ്ങൾ പറഞ്ഞ അതേ വാക്ക് പറയാണ് അതുപോലെ തന്നെ പാകിസ്ഥാനികളെ പോലെ വലിയ ആരോഗ്യമുള്ള ടീമല്ല ഇവിടത്തെ തണുപ്പ് താങ്ങാൻ വയ്യ തങ്ങളെ പേരക്കുട്ടിയാ പറയുന്നത് വഷളാക്കരുത് ഒരു മാറ്റം വേണം ആ രൂപത്തിൽ അങ്ങ് പറഞ്ഞു ആ സെക്കൻഡിൽ കാലാവസ്ഥ അങ്ങ് മാറി എല്ലാരും അനുഭവിച്ചതാണ് അന്ന് തങ്ങളുടെ കൂടെയുള്ള ആ ടീമിലുള്ള ഹാജിമാറി സസിലുണ്ടെങ്കിൽ അവരത് സാക്ഷ്യപ്പെടുത്തു അവിടെ അങ്ങ് മാറി ഇതായിരുന്നു അവിടുത്തെ പവർ അത് സി എം വലിയാഹയിൽ നിന്ന് പകർന്നു കിട്ടിയതാ ഒരിക്കൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങളു പാപ്പ മിനയിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ പറഞ്ഞു ആര് കൈയ്യൊഴിച്ചാലും കയ്യൊഴിക്കും എന്നല്ല അതിന്റെ അർത്ഥം ആര് കൈയ്യൊഴിച്ചാലും കാന്തപുര കാന്തപുരൂസാദിനെ ഞാൻ കടിയൊഴിക്കൂല കാരണം എന്റെ ഷെയഹനെ പഠിപ്പിച്ചിട്ടുണ്ട് ആരാണ് ആരാണ് കമറുൽ എന്ന് എന്റെ ഷെയഹനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതിന്റെ ആഴം പറഞ്ഞിട്ടൊരു വാക്ക് പരിചയപ്പെടുത്തി അന്ന് സി എം വലിയ ഉള്ളഹി പറഞ്ഞ ആ വാക്ക് ഞാൻ ഈ സദസിൽ പറയുന്നില്ല ആ വാക്ക് ഈ സദസിൽ മനപൂർവ്വം